അലർജി ഇതുമൂലമുണ്ടാകുന്ന മൂക്കടപ്പ്, തുമ്മൽ, കണ്ണ് ചൊറിച്ചിൽ, ശ്വാസകോശത്തെ ബാധിക്കുമ്പോൾ ഉണ്ടാകുന്ന ചുമ, കഫക്കെട്ട്, ശ്വാസം മുട്ടൽ, വലിവ്, വീസിങ്, ഇനി അത് സ്കിന്നിൽ പ്രശ്നമുണ്ടാക്കുന്ന രീതിയിൽ ഡെർമറ്റൈറ്റിസ്, അർട്ടിക്കേരിയ, എക്സിമ തുടങ്ങിയ പ്രശ്നങ്ങൾ, വയറിലുണ്ടാക്കുന്ന അലർജി മൂലമുണ്ടാക്കുന്ന colitis, ulcerative colitis, irritable bowel syndrome തുടങ്ങിയ പ്രശ്നങ്ങൾ, ഇതെല്ലാം അതിൻ്റെ ബേസിക് കോമൺ പത്തോളജി എന്ന് പറയുന്നത് അലർജിയാണ്, അല്ലെങ്കിൽ അമിത പ്രതികരണം. എന്തിനോട്? പലതരത്തിലുള്ള പൊടി, ഫംഗസ്, പൊടിച്ചെള്ളുകൾ, പൂമ്പൊടികൾ, ഇതിനൊക്കെ പുറമെ ഏറ്റവും പ്രധാനമായും നമ്മൾ ഭക്ഷണമായി കഴിക്കുന്ന പലതിനോടുമുള്ള അലർജി. പാല്, മുട്ട, ഇറച്ചി, ഗോതമ്പ്, അരി, പച്ചക്കറികളാണെങ്കിലും ചീര, പരിപ്പ്, അതേപോലെ തന്നെ നമ്മുടെ വീട്ടിൽ സാധാരണയായി ഉണ്ടാക്കുന്ന എന്ത് സാധനങ്ങളോട് വേണമെങ്കിലും അലർജി ഉണ്ടാവാം. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു എഴുപത് അലർജൻസിനെ നമ്മൾ ഒരുമിച്ച് ചേർത്ത് ഒരു പാനലാക്കി വെച്ച് അതിനെ ഓരോന്നിനെയും ടെസ്റ്റ് ചെയ്ത് നോക്കുന്ന ഒരു സ്കിൻ പ്രിക്ക് ടെസ്റ്റ് ഉണ്ട്. കയ്യിൽ തന്നെ കോളം വരയ്ക്കും, ഒരു എഴുപത് കോളം. എന്നിട്ട് അതിലോരോന്നിലും നമ്മൾ ഈ ആൻറ്റിജനെ എല്ലാം ടെസ്റ്റ് ചെയ്ത് നോക്കി കണ്ടുപിടിക്കും. എന്നിട്ട് അതിന് സ്പെസിഫിക് ആയിട്ടുള്ള ആൻറ്റിബോഡി തുള്ളിമരുന്നുകളായിട്ട് എടുക്കുന്ന ട്രീറ്റ്മെൻറ്റാണ് ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്നത്. ഈ ഇമ്മ്യൂണോതെറാപ്പിയിൽ നമ്മൾ തുള്ളിമരുന്നുകളാണ് കൊടുക്കുക. പണ്ടൊക്കെ വിദേശത്തൊക്കെ ഇഞ്ചക്ഷനായിട്ടായിരുന്നു. ഇന്ന് തുള്ളികളായിട്ട് നമുക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം കുഞ്ഞു വാവമാർക്ക് പോലും നാവിനടിയിലിറ്റിക്കാവുന്ന ചെറിയ മധുരമുള്ള മരുന്നാണ് ഇത്. വാസ്തവത്തിലൊരു മധു മരുന്ന് പോലുമല്ല, നാച്ചുറൽ ആൻറ്റിജൻ എക്സ്ട്രാക്ട് നമ്മൾ തുള്ളികളായിട്ട് കൊടുക്കുന്നു എന്നേ ഉള്ളൂ. ഇനി ഇതേ മരുന്ന് കഴിക്കുന്നതിന് ഒപ്പം തന്നെ നമ്മൾ ചില സപ്ലിമെൻറ്റ്സ് എടുക്കേണ്ടതുണ്ട്. അലർജി ഉള്ളവരും ശ്വാസകോശ രോഗങ്ങളുള്ളവരും സ്കിൻ ഡിസീസസ് ഉള്ളവരും ഈ സപ്ലിമെൻറ്റ്സ് എടുത്താൽ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഇതിൽ നിന്ന് മാറി നിൽക്കും. ഈ സപ്ലിമെൻറ്റ്സ് എടുക്കാനായിട്ട് വലിയ ചിലവൊന്നും ഇല്ലതാനും. അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് വൈറ്റമിൻ സി ആണ്. വൈറ്റമിൻ സി ഏറ്റവും അടങ്ങിയിരിക്കുന്നത് സിട്രസ് ഫ്രൂട്ട്സിലാണെന്നറിയാം. പക്ഷേ സിട്രസ് ഫ്രൂട്ട്സിൽ പലതും അലർജി ആണെങ്കിലോ, അത് ഓരോന്നും അലർജി എന്തിനാണ് എന്നുള്ളത് നമ്മൾ ആദ്യം കണ്ടുപിടിക്കുക ഈ അലർജി സ്കിൻ പ്രിക്ക് ടെസ്റ്റ് വഴി. അതിന് ഒരു മണിക്കൂർ സമയം മാത്രമേ എടുക്കുകയുള്ളൂ എന്നുള്ളതാണ് പ്രത്യേകം ഓർക്കേണ്ടത്. അത് ഒത്തിരി സമയം എടുത്ത് ചെയ്യുന്നതല്ല, നമുക്ക് തന്നെ നമ്മുടെ കയ്യിൽ ഏതിനാണ് റിയാക്ഷൻ ഉണ്ടാകുന്നത് എന്നുള്ളത് നമ്മൾ ഇഞ്ചക്ഷൻ എടുക്കുന്നതിന് മുമ്പ് ടെസ്റ്റ് ഡോസ് ഇടില്ലേ എന്ന് പറഞ്ഞതുപോലെ കണ്ടുപിടിക്കാവുന്നൊരു ടെസ്റ്റാണ്.
അതുകൊണ്ട് യാതൊരു വിധത്തിലുള്ള സൈഡ് ഇഫക്റ്റും ഇന്നേ വരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതിലുണ്ടാകുന്ന ആ ചെറിയ തടിപ്പ് ഒരു മണിക്കൂറിനകം തന്നെ അങ്ങ് മാഞ്ഞു പോവുകയും ചെയ്യും എന്നുള്ളത് കൊണ്ട് വളരെ സേഫായിട്ട് നമുക്കത് ചെയ്യാം. രണ്ടാമത്തെ കാര്യം, ഇങ്ങനെ കണ്ടുപിടിച്ച് ഇമ്മ്യൂണോതെറാപ്പി കൊണ്ട് നമ്മൾ ഒരു തരത്തിലുള്ള സൈഡ് ഇഫക്റ്റും ഉണ്ടാക്കാനുള്ള മരുന്നുകൾ കൊടുക്കുന്നില്ല. പകരം ഇതിൻ്റെ തന്നെ നാച്ചുറൽ ആൻറ്റിജൻ എക്സ്ട്രാക്ട് അത് ഡോസ് കൂട്ടിക്കൂട്ടി വരുവാണ്. രണ്ട് തുള്ളി, നാല്, ആറ്, എട്ട്, ഒമ്പത്, പത്ത് എന്നിങ്ങനെ പത്ത് ഡ്രോപ്സ് ആക്കും. അതങ്ങനെ കണ്ടിന്യൂ ചെയ്യും. എന്നിട്ട് അടുത്ത കോൺസെൻട്രേഷൻ വരുന്നത് വേറൊരു ബോട്ടിലാണ് വരിക. അതും ഇതേപോലെ തന്നെ ഇങ്ങനെ ഡോസ് കൂട്ടി കൂട്ടി കൊണ്ടുവരും. അങ്ങനെ ഓരോന്നിനോടുമുള്ള പ്രതികരണം നമ്മൾ കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് അവൻ കുറേ കൂടി മാന്യനായി വലിയ പ്രതികരണത്തിനൊന്നും പോകാതെ അങ്ങനെ ഇരിക്കുന്നതിനെയാണ് നമ്മൾ ആ ഒരു നോർമൽ ലൈഫിലേക്ക് തിരിച്ച് കൊണ്ടുവരിക എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഒറ്റ തുമ്മൽ പിന്നെ ജീവിതത്തിലുണ്ടാവില്ല, അല്ലെങ്കിൽ ഒറ്റ ചുമ പിന്നീട് ജീവിതത്തിലേ ഉണ്ടാവത്തില്ല എന്നല്ല ഉദ്ദേശിക്കുന്നത്. പകരം നമുക്ക് ആവശ്യമായിട്ടുള്ള പ്രതികരണ നടപടിയാണ് ഈ ചുമ, തുമ്മൽ എന്നൊക്കെ പറയുന്നത്. നമ്മുടെ ഉള്ളിൽ എന്തെങ്കിലും അണുക്കൾ ചെന്നാൽ നമ്മൾ ചുമയ്ക്കണം, ചുമച്ചില്ലല്ല പ്രശ്നം. അപ്പോൾ പത്ത് ഇരുപതുമൊക്കെ ദിവസം തുമ്മിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ രാവിലെ എണീറ്റുന്ന പത്ത് മിനിറ്റ് കൊണ്ട് പത്ത് തുമ്മലുണ്ടായിരിക്കും. അങ്ങനെയുള്ള ആളുകൾക്ക് ഈ ഇമ്മ്യൂണോതെറാപ്പി കൊണ്ട് നമുക്ക് ഒരു തുമ്മൽ പോലും ഇല്ല എന്നൊരവസ്ഥ വന്നാലോ വന്നാലോ എന്നല്ല, വന്നിട്ടുണ്ട്. ഞാൻ ഈ ഈ അടുത്ത് വരെ ഏതാണ്ട് ആയിരം രണ്ടായിരം പേർക്കെങ്കിലും ഇമ്മ്യൂണോതെറാപ്പി കൊടുത്തിട്ടുണ്ട്. അവരുടെ എല്ലാവരുടെയും നല്ല ഫീഡ്ബാക്ക് നമ്മുടെ ലെറ്റേഴ്സായിട്ടും ഒക്കെ നമുക്ക് കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരെ നമുക്ക് വിളിച്ച് സംസാരിക്കാം. എന്നിട്ട് മാത്രം നിങ്ങൾ ഇതിനെക്കുറിച്ച് തീരുമാനിക്കുക. പലപ്പോഴും ഒരു ഒരു പുതിയ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് വരുമ്പോൾ, അത് പുതിയ എന്ത് സംരംഭം വന്നെന്നാലും അതിനെക്കുറിച്ച് നമുക്ക് ഒരു സംശയം തോന്ന ചോദ്യങ്ങളുമൊക്കെ ഉണ്ടാവും. അത് സ്വാഭാവികമാണ്. അതിനെ അഡ്രസ്സ് ചെയ്യാനായിട്ട് അനുഭവസ്ഥരായിട്ടുള്ള ആൾക്കാർക്കുടെ നമ്പർ വേണമെങ്കിലും നമുക്ക് പ്രൊവൈഡ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ഈ ഇമ്മ്യൂണോതെറാപ്പി വഴി നമുക്ക് മെഡിസിൻ്റെ ഡിപ്പെൻഡൻസ് പൂർണ്ണമായിട്ടും ഒഴിവാക്കാം എന്നുള്ളതാണ് ഇതിലേറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യം. കൊച്ചുകുട്ടികളൊക്കെ ഡെയിലി ഇൻഹേലർ രണ്ടും മൂന്നും പ്രാവശ്യം വലിച്ചുകൊണ്ട് നടക്കുന്നു. എന്നിട്ടും കാര്യമായ കുറവൊന്നുമില്ല. വലിക്കുമ്പോൾ ഒന്ന് കുറയും, കുറച്ച് കഴിയുമ്പോഴത്തേക്കും പിന്നെയും വരും എന്നുള്ളതാണ് പല വീടുകളിലെയും അവസ്ഥ. മാത്രമല്ല, ഇവർക്കെല്ലാം വീട്ടു വീട്ടിൽ ഇങ്ങനെ പനിയും ജലദോഷവും വരുന്നതുകൊണ്ട് പല കുട്ടികളും പകുതി ദിവസവും സ്കൂളിൽ പോകുന്നില്ല. ഇനി സ്കൂളിൽ പോയെന്നാലോ ആ ടീച്ചർമാർ തന്നെ പറഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വിടും. അപ്പോൾ ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരണമെങ്കിൽ അവരുടെ അലർജി പൂർണ്ണമായിട്ട് മാറ്റണം. ഈ അലർജി എന്ന് പറയുന്നത് ഒരിടത്ത് പെട്രോൾ കിടക്കുന്നത് പോലെയാണ്. ഒരു തീപ്പൊരി അടുത്തൂടെ പോയെന്നാലും കയറി പിടിക്കും. പിടിച്ചെന്നാലോ അതൊന്ന് അണഞ്ഞു പോകാനായിട്ട് ഭയങ്കരമായിട്ട് പരിശ്രമിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ തീപ്പൊരി പിടിക്കാതിരിക്കാൻ എന്ത് ചെയ്യണം? നമുക്ക് അങ്ങനെയുള്ള ഇൻഫെക്ഷൻസിനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ടുള്ള വാക്സിനേഷൻസും ഉപയോഗിക്കണം. ഫ്ലൂ ഷോട്ട്, ന്യൂമോകോക്കസ് വാക്സിനേഷൻ ഒക്കെ വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് ഈ പനികളെ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റും. ഒരു സിക്സ്റ്റി സെവൻറ്റി പെർസെൻറ്റേജ് വരെ നമുക്ക് ഈ പനികൾ വരുന്നത് ഒരു വർഷത്തേക്ക് ഫ്ലൂ ഷോട്ട് ഇൻഫെക്ഷൻ എടുക്കുന്നത് കൊണ്ട് മാ മാത്രം നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റും. എൻ്റെ പേരൻസിന് രണ്ടു പേർക്കും ഞാൻ എടുത്തു കൊടുത്തു, എൻ്റെ സ്റ്റാഫുമാർക്ക് എല്ലാവർക്കും ഞാൻ എടുത്തു കൊടുത്തു, എനിക്കും എടുത്തു, എൻ്റെ മോനും കൊടുത്തു ഈ ഇൻഫ്ലുവൻസ വാക്സിനേഷൻ ഈ വർഷം തുടങ്ങിയപ്പോൾ തന്നെ. വിദേശത്തൊക്കെ അത് വിൻ്ററിന് മുമ്പ് എല്ലാ ആളുകൾക്കും കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള പ്രതിരോധ നടപടികളിലൂടെ നമുക്കിവനെ അങ്ങ് അകറ്റി നിർത്തുക എന്നുള്ളതാണ് മാർഗം. അലർജിയെ പൂർണ്ണമായിട്ട് മാറ്റാൻ ഇമ്മ്യൂണോതെറാപ്പിയെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ മനസ്സിലാക്കുക. നമ്മുടെ വയനാട്ടിലെ മലങ്കര ബിഷപ്പായ ജോസഫ് മാർ തോമസ് എന്ന പിതാവിന് ഈ ഇമ്മ്യൂണോതെറാപ്പി ചെയ്യുന്നതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ തന്നെ കാണാവുന്നതാണ്. അദ്ദേഹം പറഞ്ഞ അനുസരിച്ചിട്ടാണ് ഞാനത് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിന് പൂർണ്ണമായും അലർജി മാറി എന്ന് അദ്ദേഹം തന്നെ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു. ഇപ്പോൾ ഇറ്റലിയിലും പുറത്ത് വിദേശത്തൊക്കെ പോയിട്ടുണ്ട്. പണ്ടൊന്നും അങ്ങനെ യാത്ര ചെയ്യാൻ പറ്റുക പോലുമില്ലായിരുന്ന കണ്ടീഷനായിരുന്നു അദ്ദേഹത്തിന്. അതേപോലെ വളരെ സെലിബ്രിറ്റീസ് ആയിട്ടുള്ള പല ആൾക്കാരും എന്നെ സമീപിച്ചിട്ടുണ്ട്. അപ്പം അവർ അവരുടെ പ്രൈവസി കാത്തു സൂക്ഷിക്കാൻ ഇഷ്ടപ്പെടുന്നതുകൊണ്ട് ഞാനത് പേര് വെളിപ്പെടുത്തുന്നില്ല. ഇങ്ങനെയുള്ള പല ആളുകൾക്കും ഈ പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പുതിയ രീതിയിലുള്ള ചികിത്സാ മാർഗങ്ങൾ കൊണ്ട് പറ്റുമെന്നുള്ളത് മനസ്സിലാക്കുക. ഇനി ഇതിനെടുക്കേണ്ട വൈറ്റമിൻ സപ്ലിമെൻറ്റ്സിൽ ഏറ്റവും പ്രധാനം വൈറ്റമിൻ സി ആണെന്ന് പറഞ്ഞു. രണ്ട്, വൈറ്റമിൻ ഡി ത്രീ. അത് നമുക്ക് വെയിലിൽ നിന്ന് കിട്ടുന്നതാണ്. പക്ഷേ വെയിൽ കിട്ടാൻ വേണ്ടി പോയി നിന്നാൽ ചിലപ്പോൾ നമ്മൾ കറുത്ത് പോയെന്നിരിക്കും. ഇളം വെയിൽ നമുക്ക് ഷർട്ട് ഇടാതെ പോയി അരമണിക്കൂർ കൊള്ളുന്നത് നല്ലതാണ്. എന്നിരുന്നാലും ഡെഫിഷ്യൻസി വരും. അതുകൊണ്ട് vitamin D three sixty thousand യൂണിറ്റ്സിൻ്റെ ആഴ്ചയിൽ ഒന്ന് വീതം എട്ടാഴ്ചത്തേക്ക് എടുക്കുകയും പിന്നീട് മാസത്തിലൊന്ന് വീതം അടുത്ത പത്ത് മാസത്തേക്ക് എടുക്കുകയും ചെയ്യുക. എന്നിട്ട് ഇത് വീണ്ടും റിപ്പീറ്റ് ചെയ്യുക. ഇതാണ് ഡി ത്രീ സപ്ലിമെൻറ്റേഷൻ്റെ ഏകദേശ പ്രോട്ടോക്കോൾ. അടുത്തത് വൈറ്റമിൻ ഇ ആണ്. വൈറ്റമിൻ ഇ എന്ന് പറയുന്നത് നല്ല രീതിയിൽ ആൻറ്റി ഓക്സിഡൻസ് തരുന്നതാണ്. നമ്മുടെ മസിൽസിനും സ്കിന്നിനുമൊക്കെ വളരെയധികം ഹെൽത്ത് തരുന്ന ഒന്നാണ് വൈറ്റമിൻ ഇ. അത് നാനൂറ് മില്ലിഗ്രാമിൻ്റെ ക്യാപ്സ്യൂൾ രണ്ട് നേരം വരെ കഴിക്കാവുന്നതാണ്. നെക്സ്റ്റ് പറയാനുള്ളത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡാണ്. ചെറുമീനുകളായ അയല, മത്തി കറി വെച്ച് കഴിക്കുന്നതിലൂടെ ധാരാളമായിട്ട് കിട്ടും. ചിയാ സീഡ്സ്, ചണവിത്ത്, പംകിൻ സീഡ്സ്, ഇതിലൊക്കെ ഒരു പരിധി വരെ ഇതിലെ E H A, E P A, D H A തുടങ്ങിയ മോളിക്യൂൾസ് ആയിട്ടുള്ള ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് കിട്ടുന്നതാണ്. അത് ഒരു ഗ്രാം ഡെയിലി കഴിക്കുന്നത് നമുക്ക് ഫാറ്റി ലിവർ കുറയ്ക്കാനും മാത്രമല്ല, അലർജി കുറയ്ക്കാനും മാത്രമല്ല, ഡയബറ്റീസ് കൺട്രോളാക്കാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും മാത്രമല്ല, നമ്മുടെ ഇൻഫ്ലമേഷനും നീർക്കെട്ടും കുറയ്ക്കാൻ മാത്രമല്ല, നമ്മുടെ സ്കിന്നിൻ്റെ ഹെൽത്ത് കുറയ്ക്കാനും എല്ലാത്തിനും ഈ ഒമേഗ ത്രീ കൊണ്ട് സാധിക്കും. ഹാർട്ട് അറ്റാക്ക് പോലും പ്രിവെൻറ്റ് ചെയ്യാൻ ഏകദേശം എക്കോസ്പ്രിനും അറ്റോർവാസ്റ്റാറ്റിനും തന്നെ തുല്യമായ ഒരു ബെനിഫിഷ്യൽ എഫക്റ്റ് നമ്മുടെ ഒമേഗ ത്രീ കൊടുക്കുന്നുണ്ട് എന്നുള്ളതും പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു.
അതേപോലെ കഴിക്കേണ്ട മറ്റ് ചില കാര്യങ്ങളും കൂടിയുണ്ട്. ദിവസം മൂന്ന് ഗ്ലാസ് ചെറു ചൂടുവെള്ളമെങ്കിലും കുടിക്കുക. രാവിലെ എണീക്കുമ്പോൾ തന്നെ മൂന്ന് ഗ്ലാസ് വെള്ളം കുടിച്ചെന്നാൽ നമ്മുടെ ശോധന നല്ല പ്രോപ്പറായിരിക്കാൻ സാധ്യതയുണ്ട്. അതേപോലെ മൂന്ന് ലിറ്ററെങ്കിലും വെള്ളം ഒരു ദിവസം കുടിച്ചു തീർക്കുന്നുണ്ട് എന്നുള്ള ഉറപ്പ് വരുത്തുക. അതിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ തുളസിയിട്ട് വെള്ളം കുടിക്കാം, കരിങ്ങാലിയിട്ട് കുടിക്കാം, അല്ലെങ്കിൽ പതിമുഖം കുടിക്കാം. ഉലുവയിട്ട് കുതിർത്ത് വെച്ചിട്ട് അത് ഒരു ഗ്ലാസ്സിലേക്ക് വറ്റിച്ചെടുത്ത് ചൂടാക്കി വറ്റിച്ച് അത് കുടിക്കുന്നത് തീർച്ചയായിട്ടും ഒത്തിരി ഗുണം ചെയ്യുന്നതാണ്. കരിഞ്ജീരകം ചായ കുടിക്കുന്നത് നല്ലതാണ്. വെറും ജീരകം ഇട്ട് തിളപ്പിച്ച വെള്ളമാണെങ്കിൽ നല്ലതാണ്. ഇതൊന്നും ഒത്തിരി ദിവസം പഴകിയിരിക്കരുത് എന്ന് മാത്രം പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു ദിവസം തിളപ്പിച്ചെന്നാൽ ആ ദിവസം കൊണ്ട് തന്നെ ഫിനിഷ് ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ തിളപ്പിച്ചാർച്ച വെള്ളമേ കുടിക്കാവുള്ളൂ. നമുക്ക് അലർജിയും തോന്നുന്ന പല സാധനങ്ങളും ഒഴിവാക്കേണ്ടതായിട്ട് വരും. അത് എന്തിനു വേണമെങ്കിലും ഉണ്ടാകാമെന്നുള്ളത് കൊണ്ട് തന്നെ ഈ ആൻറ്റിജൻ സ്പിൻ സ്കിൻ പ്രിക് ടെസ്റ്റിനെ കുറിച്ചും ഇമ്മ്യൂണോതെറാപ്പിയെക്കുറിച്ചും നിങ്ങൾ കൂടുതലായി മനസ്സിലാക്കുക. ഈ ഇൻഫോർമേഷൻ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ അറിവിലേക്കായിട്ട് പ്രത്യേകം ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങളുടെ ക്ലാസ്സിൽ ഒരാൾ ചുമച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി സ്ഥലത്ത് സ്ഥിരം ചുമയും ശ്വാസം മുട്ടലും കഫക്കെട്ടുമാണ് പ്രശ്നം. ഇങ്ങനെയുള്ള ആളുകൾക്ക് നിങ്ങൾ ഈ ഇൻഫോർമേഷൻ ഒന്ന് ഷെയർ ചെയ്തെന്നാൽ അത് അവർക്ക് വലിയൊരു ഉപകാരമായി മാറിയേക്കും. Love and regards, Doctor Bipin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery.